ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ മുടി സ്ട്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി ചെല്ലാണ്. മാഡത്തിന് മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്തിനാ ശ്രുതി? ഓ, അഞ്ജലി ചേച്ചി പറഞ്ഞിരുന്നു എൻഗേജ്മെൻറ്റിന് വേണ്ടിയുള്ള ആഭരണങ്ങൾ എടുക്കാൻ ജ്വല്ലറിയിൽ പോയി ടൈം വേസ്റ്റ് ചെയ്യണ്ട, അതിന് പകരം അവർ നമുക്ക് സെലക്ട് ചെയ്യാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അത് കൊണ്ടുവന്നിട്ടുണ്ടാവും, അതാവും എന്നെ വിളിച്ചത്. പിന്നെ നിനക്ക് മെഹന്തി ഇടാൻ അറിയോ ശ്രുതി? ആ മാഡം. എന്നാൽ നല്ലൊരു ഡിസൈൻ നോക്കി വെക്കണേ, ഇനി അത് എ സാറിന് ഇഷ്ടാവോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മാഡത്തിന് ഇഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞാൽ മതി. അതിനെന്തിനാ മാഡം അശ്വിൻ സാറിൻ്റെ ഇഷ്ടം കൂടി നോക്കുന്നത്? ഇനിയിപ്പോൾ എ സാറിൻ്റെ ഇഷ്ടം കൂടി നോക്കിയല്ലേ പറ്റുള്ളൂ. അഥവാ ഇഷ്ടമായില്ലെങ്കിൽ നിന്നെ പോലെ കൗണ്ടർ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല ശ്രുതി, അതിനുള്ള ധൈര്യം പണ്ടേ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എ സാർ രാവിലെ ഓഫീസിലേക്ക് പോയിരിക്കുക, റിങ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അതിനു കൂടി നിന്നില്ല എന്ന് പറഞ്ഞിട്ട് ലാവണ്യ താഴോട്ട് പോവാണ് കേട്ടോ. ആ സമയം നമ്മുടെ ശ്രുതി അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശി ഒരു റിങ് എടുത്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ അഞ്ജലിയെയും മനോരമയെയും ഒക്കെ. ഇതൊരു ഗുമ്മില്ലമ്മ, എന്തോ ഒരു മാറ്റ് കുറവുള്ള പോലെ. ഇവിടെ ഞാനൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ഇത് നോക്കമ്മ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് വേണ്ട, വലിയ റിങ്ങൊക്കെ ചടങ്ങിനൊരു അഭംഗിയാന്ന് പറഞ്ഞിട്ട് അതവിടെ വെച്ചേക്കണേ. അപ്പോൾ ലാവണ്യ അങ്ങോട്ടേക്ക് വരികയാണ്. കല്യാണപ്പെണ്ണ് വന്നല്ലോ, ഇതാ ഇതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യക്ക് അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് അശ്വിൻ എത്തുന്നുണ്ട്. സാർ ഇപ്പോൾ വരില്ല എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ, ഇതെൻ്റെ വീടാ, ഞാൻ എപ്പോൾ വന്നാലും പോയാലും അതൊന്നും ബോധർ ചെയ്യേണ്ട കാര്യം നിനക്കില്ല, ഇഡിയറ്റ് എന്ന് പറഞ്ഞിട്ട് അശ്വിനും ആ സെലക്ട് ചെയ്യുന്നിടത്തേക്ക് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്ക് ആകാശം എത്താണ്. അപ്പോൾ അമ്മായി വന്ന് നോക്കുന്നുണ്ട്. അമ്മായിക്ക് എന്നെ മനസ്സിലായോ? എനിക്കങ്ങോട്ട് എങ്കിലും എവിടെയോ കണ്ട പോലെ എന്ന് പറയുമ്പോൾ ഞാൻ അശ്വിൻ സായിറാമിൻ്റെ അനിയനാണ്. ഓ അറിയാലോ, അന്നവിടെ കണ്ടിരുന്നു. സാറെന്താ ഇവിടെ? ഞാനൊരു വിവാഹക്കാരിയായിട്ട് വന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രീതി ഇറങ്ങി വരാം കേട്ടോ. അതൊന്നുമില്ല അമ്മായി, അത് സാറ് വെറുതെ പറയുന്നതാന്ന് പറയുമ്പോൾ, സാറ് വെറുതെ പറയുന്നതാന്ന് നിനക്കെങ്ങനെ അറിയാം? ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നതാന്ന് പറയാട്ടോ ആകാശ്. സാർ എന്താന്ന് വെച്ചാൽ തെളിച്ച് പറയാന്ന് പറയണേ. അപ്പോഴും പ്രീതി പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല സാർ. ചേടാ, ഇവൾക്കിത് എന്ത് പറ്റി? നീ ഒന്ന് മിണ്ടാതിരിക്കെ, സാറിന് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കാം കേട്ടോ. എൻ്റെ ചേട്ടൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുക, അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സാറിൻ്റെ ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നത് അന്നവിടെ കണ്ട കുട്ടിയെ തന്നെയല്ലേ? അത് ഞങ്ങൾക്കൊക്കെ അറിയാലോ. ശ്രുതി ഏതായാലും ഉണ്ടാവും. ശ്രുതി മാത്രം പോരാ, എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും ചേച്ചിയും കൂടി പറഞ്ഞു വിട്ടതാണ് എന്നെ എന്ന് പറയുമ്പോഴേക്കും അമ്മായിയുടെ ഫോൺ റിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അമ്മായി പോവാണേ. പ്രീതിയോട് ആകാശ് ചോദിക്കുന്നുണ്ട്, എന്തായാലും എൻഗേജ്മെൻറ്റിന് വരണം, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട സാർ, സാറിപ്പോൾ പോ പ്ലീസ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതും കേട്ട് നമ്മുടെ ആകാശ് ചിരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് കഴിഞ്ഞ് അമ്മായി തിരിച്ചു വന്നപ്പോഴേക്കും ആകാശ് പോയി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അയാൾ പോയോ? ഓ പോയി അമ്മായി. അല്ല, നിനക്ക് അയാളെ കണ്ടപ്പോൾ എന്താ ഒരു പരിഭ്രമം? ഏയ് ഒന്നുമില്ല അമ്മായി, അതമ്മായിക്ക് തോന്നുന്നതാ, ഇനി എന്തെങ്കിലും. ഏയ് എന്ന് പറയട്ടെ അമ്മായി.
തുടർന്ന് ശ്രുതിയും മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു റിങ്ങിൻ്റെ ഒരു പാക്ക് എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഏതാ ശ്രുതി ഇതിലൊന്ന് സെലക്ട് ചെയ്തേ എന്ന് പറയുമ്പോൾ ശ്രുതി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെടുത്തിട്ട് നമ്മുടെ അഞ്ജലി അശ്വിന് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയട്ടോ അശ്വിൻ. ശ്രുതി സെലക്ട് ചെയ്ത റിങ് തന്നെയാണ് കുഞ്ഞനെ സെലക്ട് ചെയ്തേ എന്ന് പറയുമ്പോൾ അശ്വിനത് ദേഷ്യം പിടിക്കണേ. ആര് പറഞ്ഞു ഞാൻ സെലക്ട് ചെയ്തെന്ന്, ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് അല്ലേ പറഞ്ഞുള്ളൂ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് ശ്രുതിയെ നോക്കിയിട്ട് ഒരെണ്ണം അതിന്ന് എടുക്കുകയാണേ. അതാണെങ്കിൽ വലിയ ടൈപ്പായിരിക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അശ്വിൻ ആ മോതിരത്തിലേക്ക് നോക്കുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ വെച്ചേക്കാണേ. അപ്പോൾ ആ ജ്വല്ലറിക്കാരൻ ചോദിക്കുന്നുണ്ട്, മാഡത്തിനൊന്നും വേണ്ടേ? വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യ വന്നിട്ട് വാ ശ്രുതി നമുക്കിതൊന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അശ്വിൻ അതിൽ നിന്നൊരു നെക്ലേസ് സെലക്ട് ചെയ്തിട്ട് ഇത് ഞാൻ എടുക്കുകയാണ് എന്ന് പറഞ്ഞ് ലാവണ്യയുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അത് ശ്രുതിക്ക് വെച്ച് നീട്ടിയിട്ട് ഇതാ എന്ന് പറയണേ. ശ്രുതി അത് തുറന്നു നോക്കി ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. ആ സമയം തന്നെ നമ്മുടെ അശ്വിൻ വന്നിട്ട് ആ നെക്ലേസ് എടുത്തിട്ട് ലാവണ്യയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ലാവണ്യ പറയുന്നുണ്ട്, എനിക്കറിയാം നീ ഇത് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാന്ന്, love you A sir, thank you very much എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് അഞ്ജലി ചേച്ചിക്ക് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പോവാട്ടോ. ആ സമയം ശ്രുതിയുടെ ഭാവങ്ങളിങ്ങനെ നിരീക്ഷിക്കാൻ കേട്ടോ നമ്മുടെ അശ്വിൻ. എന്നിട്ട് പറയുന്നുണ്ട്, ആ നെക്ലേസ് ലാവണ്യക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ, ഇതൊന്നും നിന്നെ ബാധിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അശ്വിനും അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നിന്നിട്ട് കരയുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, അങ്ങനെ ജ്വൽസിൻ്റെ കാര്യം ഒരുവിധം റെഡിയായി, ഇനി നമുക്ക് ബോട്ടിക്കിൽ പോണ്ടേ ആൻറ്റി, നമുക്ക് പോവാ എന്ന് പറയുമ്പോൾ മനോരമ വന്ന് പറയുന്നുണ്ട്, അയ്യോ ബേബി ഇപ്പോൾ നിങ്ങൾ ബോട്ടിക്കിൽ പോകാൻ പോവാണോ? ഞാനേ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ പാർലറിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്, എങ്കിൽ ആൻറ്റി ഇവിടെ നിന്നോളൂ, ഞങ്ങൾ പോയിട്ട് വരാം, എന്നിട്ട് ആകാശിൻ്റെ കൂടെ പോയി എടുത്തോളൂ എന്ന് പറയാം കേട്ടോ. ആ അതാ ശരി, എന്നാൽ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയാം കേട്ടാ മനോരമ. ശ്രുതി നീ കൂടെ വാ. അയ്യോ ഞാനില്ല മാഡം, നീ കൂടെ വന്നേ പറ്റുള്ളൂ, നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയും ലാവണ്യൊക്കെ റൂമിലേക്ക് പോവാണ്. ആ സമയം ശ്രുതി അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അശ്വിൻ പറയുന്നുണ്ട്, എന്താ അവർ പറഞ്ഞത് കേട്ടില്ലേ, ചെല്ല് എന്ന് പറയണേ. വേഗം ഓടി പോകുന്നുണ്ട് നമ്മുടെ ശ്രുതി. അങ്ങനെ എല്ലാവരും കൂടി ബോട്ടിക്കിലെത്തുമ്പോൾ അഞ്ജലി അവിടെ വേറൊരു ജ്വല്ലറി ഉടമയെ കാണാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അശ്വിൻ സാറിൻ്റെ വിവാഹം ഉണ്ടല്ലേ, ഞങ്ങൾ പരസ്യങ്ങളിലൊക്കെ കണ്ടിരുന്നു, അത് ശരിയാണല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ശരിയാണ്, ഞങ്ങളൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് വരാ എന്ന് പറയാം കേട്ടോ. എൻഗേജ്മെൻറ്റിനുള്ള ആഭരണങ്ങളൊക്കെ എൻ്റെ ജ്വല്ലറിയിൽ നിന്ന് തന്നെയല്ലേ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അയ്യോ അതൊക്കെ ഞങ്ങൾ എടുത്തുപോയി, ഇതെന്താ മേഡം ഞങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് എടുക്കാഞ്ഞത്, മാഡത്തിന് ശ്യാം സാർ ഉണ്ടാക്കി തന്ന ആ മോതിരം ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കട്ടോ. ഏത് മോതിരം എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നാൾ മുൻപേ മാഡത്തിന് വേണ്ടിയിട്ട് ശ്യാം സാർ ഒരു മോതിരം പണിയിച്ചിരുന്നല്ലോ, അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ഞങ്ങൾക്കുള്ള ഓർഡർ തരാഞ്ഞത്? അപ്പോൾ നമ്മുടെ അഞ്ജലി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഓ ആ മോതിരം എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടല്ല, പക്ഷേ അത് മറ്റൊരു പാർട്ടിക്ക് കൊടുത്തുപോയി ആ ഓർഡർ, വിവാഹത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ തരാം എന്ന് പറയാം കേട്ടോ. Thank you madam, ഞാൻ എന്തായാലും അശ്വിൻ സാറെ വിളിച്ചോളാം എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങ് പോവാണേ. അതിനുശേഷം ബോട്ടിക്കിലേക്ക് കയറുകയാണ് നമ്മുടെ അഞ്ജലി.
അവിടെ നമ്മുടെ ലാവണ്യ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അഞ്ജലി ചേച്ചി എന്ന് പറയുമ്പോൾ അഞ്ജലി ഇവിടെ ഒന്നല്ല കേട്ടോ. സമയം നമ്മുടെ ശ്രുതിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അശ്വിൻ. പെട്ടെന്ന് ശ്രുതിയെ കാണുമ്പോൾ ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് ശ്രുതി നോക്കുന്നത്. അതോടെ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.